തുള്ളിത്തുള്ളിച്ചാടുന്ന പുള്ളിമാനേ, കുതിച്ചു പായണതെങ്ങോട്ട്? ഇന്നലെ കണ്ട കിനാവിൻ്റെ കുതിപ്പാണോ? കിനാവിൻ്റെ അറ്റത്തു ഞാനുണ്ടോ? ചുമ്മാതൊന്നും പറയാതെ കള്ളച്ചെറുക്ക, എൻ്റെ മോഹം പലതാണ്. ലല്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 ല ലല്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 ല. ഓട്ടത്തിലും ചാട്ടത്തിലും നടത്തത്തിലും എന്നെയും കൂടെ കൂട്ടണേ പുള്ളിമാനേ. ഓട്ടത്തിലും ചാട്ടത്തിലും നടത്തത്തിലും എന്നെയും കൂടെ കൂട്ടണേ പുള്ളിമാനേ. ചുമ്മാതൊന്നും പറയാതെ കള്ളച്ചെറുക്ക, എൻ്റെ മോഹം പലതാണ്. ലല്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 ല ലല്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 ല. ചാടിച്ചാടി കാലെൻ്റെ കുഴഞ്ഞല്ലോ, ഓടി ഓടി മനസ്സും മടുത്തല്ലോ. ചാടിച്ചാടി കാലെൻ്റെ കുഴഞ്ഞല്ലോ, ഓടി ഓടി മനസ്സും മടുത്തല്ലോ. എത്തമല മുകളിൽ കയറിയില്ല, എത്തമല മുകളും കണ്ടില്ല. തുള്ളി തുള്ളി ചാടാത്ത പുള്ളിമാനേ, എൻ്റെ കൂടെ പോന്നാല് കാട്ടിത്തരാം. തുള്ളി തുള്ളി ചാടാത്ത പുള്ളിമാനേ, എൻ്റെ കൂടെ പോന്നാല് കാട്ടിത്തരാം. എത്തമല കയറി ഇറങ്ങാനും എൻ്റെ തോളിലങ്ങു പിടിച്ചോളൂ. ലല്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 ല ലല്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 ല. എത്തമല മുകളിലെത്തിയല്ലോ, പല പല കാഴ്ചകൾ കണ്ടുവല്ലോ. എത്തമല മുകളിലെത്തിയല്ലോ, പല പല കാഴ്ചകൾ കണ്ടുവല്ലോ. ലല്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 ല ലല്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 ല.